നമ്മുടെ രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ്റെ ഓരോ കാര്യങ്ങൾ ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നതാണ് മുഴുവൻ ചെയ്തു വയ്ക്കുന്നത്. മലയാളികൾക്ക് നാണക്കേടാണ്. കാര്യം നമ്മുടെ kerala ത്തിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ വന്ന് നിന്ന് ജയിച്ചു പോയതല്ലേ വയനാട്ടിൽ നിന്ന്, അങ്ങനെയും അറിയപ്പെടും. അത് കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിലൊക്കെ ജയിച്ചപ്പോൾ ഇവിടെ പെങ്ങളെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്തു. മൊത്തത്തിൽ ഇന്ത്യക്ക് നാണക്കേടാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് തന്നെ. പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താണ്? ഭാവി പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി എന്നാണ് പറയുന്നത്. എവിടുത്തെയാണെന്ന് അറിയത്തില്ല, അവരുടെ വീട്ടിലെ ആണോ എന്ന് പറഞ്ഞിട്ടില്ല. ഭാവി പ്രധാനമന്ത്രി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പം 8 നിലയിൽപ്പെട്ടു. ഉടനെ ഇതൊന്നും എന്നെ കൊണ്ട് നടക്കുന്നതല്ല എന്ന് പറഞ്ഞ് കമ്പൊടിച്ചിട്ടിട്ട് വിദേശങ്ങളിലേക്കൊരു പോക്കാണ്. പിന്നെ പാർലമെന്റിലാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ബില്ല് അവതരിപ്പിക്കുമ്പം അവിടെ ഉണ്ടാകത്തില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഛിദ്രശക്തികളുമായി കൂട്ടുകൂടി ഇന്ത്യക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും ഇങ്ങനെ ഉച്ചത്തിൽ ഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം പാകിസ്ഥാൻ നടത്തി നമ്മൾ ശക്തമായ തിരിച്ചടി കൊടുത്തു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ആ വിവരങ്ങൾ മുഴുവൻ ലോകത്തെ ധരിപ്പിക്കാനായിട്ട് ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ സംഘങ്ങൾ പല വഴികളിലൂടെ യാത്ര ചെയ്ത് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ആ സംഘാംഗങ്ങൾക്കെതിരെ വിമർശനം ഉയർത്തിയ ഭാവി പ്രധാനമന്ത്രിയാണ് ഈ പപ്പുമോന്. അങ്ങനെയുള്ളവരെ നമ്മൾ എന്താണ് ചെയ്യുക? ഇപ്പൊ രാജ്യത്തിനകത്തുള്ള ഒരാൾ രാഹുൽ ഗാന്ധിയെ എതിർത്ത് സംസാരിച്ചാൽ അത് രാഷ്ട്രീയമായിട്ട് ഉള്ള ഒരു ചേരിതിരിവിൻ്റെ ഭാഗമായിട്ട് കാണും. രാഹുൽ ഗാന്ധിക്കെതിരെ ഞാൻ സംസാരിച്ചാൽ ഉടനെ പറയും നിങ്ങൾ കോൺഗ്രസിനെതിരെയാണ് സംസാരിക്കുന്നത് എന്ന് പറയും. ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ വലിയ തലവേദനയായി തീർന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ നെഹ്റു കുടുംബത്തിനകത്ത് നിന്ന് ഈ പിന്നെ പശുവിനെ മാറ്റി കെട്ടിയിട്ടില്ലെന്നുള്ളതാണ്. അത് അവരുടെ തൊഴുത്തിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ്. ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ആ കുശിനിക്കാരന്, ഈ കടൽക്കിഴവന് സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനല്ലേ, അടുക്കളക്കാരനാണ്. എന്തുകൊണ്ട് തരൂരിനെ എടുത്തില്ല കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക്? തരൂര് നെഹ്റു കുടുംബത്തിൽ നിന്ന് അഴിച്ചു മാറ്റും.
കാര്യങ്ങളൊക്കെ തീർച്ചപ്പെടുത്തുന്നത് രാഹുൽ. കാര്യങ്ങളൊക്കെ തീർച്ചപ്പെടുത്താനെന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊന്നും തീർച്ചപ്പെടുത്താനില്ല. ഒരിക്കല് ശശി തരൂര് പറഞ്ഞ ഒരു കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? രാഹുൽ ഗാന്ധി ചരിത്രവും രാഷ്ട്രീയവും പഠിക്കണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമോ? വിറയ്ക്കും. അതാണ് ശശി തരൂർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി രാഷ്ട്രീയവും ചരിത്രവും പഠിക്കണം. രാഷ്ട്രീയം എന്താണെന്ന് അറിയത്തില്ല. രാഷ്ട്രീയം എന്താണെന്ന് അറിയാവുന്ന ഒരാൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ റോളെന്ന് മനസ്സിലാക്കും. പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ അതേ തുല്യാവസ്ഥയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവിനും സ്ഥാനം പാർലമെന്റിനും രാജ്യത്തിനകത്തുമുള്ളത്. അതിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ പപ്പുമോന് കഴിയുന്നില്ല എന്നുള്ളതാണ്. മുൻകാലങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാക്കന്മാർ സഭയിൽ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ പ്രധാനമന്ത്രിമാർ കാതുകൂർപ്പിച്ചിരുന്നിട്ടുണ്ട്. AK ഗോപാലന്റെ പ്രസംഗം കേൾക്കാനായിട്ട് ജവഹർലാൽ നെഹ്റു സഭയിൽ തന്നെ ഇരിക്കും. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ പപ്പുമോൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ കോൺഗ്രസ്സുകാർ പോലും അവിടെ ഇരിക്കത്തില്ല. നമ്മുടെ ഡബിൾ എ റഹീം ഇതിനേക്കാളൊക്കെ ഭേദമാണെന്ന് തോന്നിപ്പോകും. ഒരു ബില്ലിനെ കുറിച്ചും വ്യക്തമായ ധാരണയില്ല, പാർലമെന്റ് നടപടികളെ കുറിച്ച് പോലും അറിവില്ല എന്നുള്ളതാണ്. അങ്ങനെ സ്വയം ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞ് വിദേശങ്ങളിലൊക്കെ ചെന്നിട്ട് നരേന്ദ്രമോദിക്കെതിരെയും രാജ്യത്തിനെതിരെയും പ്രസംഗിച്ചപ്പോഴാണ് അവിടെ ഒരു US-ന്റെ ഒരു ഗായിക, അമേരിക്കൻ ഗായിക മേരി ബിൽബൻ രാഹുൽ ഗാന്ധിക്ക് നല്ല ഒന്നാം തരം പൊട്ടിക്ക തന്നെ കൊടുത്തു. മേരി ബിൽബൻ എന്ന് പറയുന്ന അമേരിക്കൻ ഗായികയാണ്, നടിയാണ്, മാധ്യമ പ്രവർത്തകയാണ്. ജോർജ് ബുഷ്, ഒബാമ, ട്രംപ് ഇവരുടെയൊക്കെ തന്നെ പിന്നെ പരിപാടികളിൽ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള ആൾ കൂടിയാണ് മേരി ബിൽബന്. മേരി ബിൽബന് ലോകമറിയപ്പെടുന്ന ഗായികയാണ്. ആ മിൽബൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? രാഹുൽ ഗാന്ധിയോട് എതിരെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ മോദിയാണ് പറയുന്നുണ്ട്, ട്രംപിനെ ഭയക്കുന്നില്ല എന്ന് പറഞ്ഞ അവർ ഞാൻ ഇന്ത്യയെ വെറുക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന പര്യടനങ്ങളിലേക്ക് തിരിച്ചു പോകുമെന്ന് രാഹുലിനെ പരിഹസിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്ത്യയെ വെറുക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന പര്യടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാവി പ്രധാനമന്ത്രി.
മോദിയെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു ഗായികയാണ് പിന്നെ മിലീബൻ. റഷ്യൻ എണ്ണ വാങ്ങുന്ന നിർത്താമെന്ന് മോദി ഉറപ്പ് നൽകിയെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു രാഹുലിന്റെ പരാമർശം. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റി രാഹുൽ ഗാന്ധി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ ഭയക്കുന്നില്ല, അദ്ദേഹത്തിന് ഈ കളി എന്തെന്നറിയാം. നമ്മൾ ഇതൊക്കെ ഈ മേരി ബിൽബൻ എന്ന് പറയുന്ന ഗായിക ഇങ്ങനെ പറയുമ്പോൾ മുമ്പ് ശശി തരൂർ പറഞ്ഞ കാര്യം കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയവും അറിയത്തില്ല, ചരിത്രവും അറിയത്തില്ല. നോക്കണം, കോൺഗ്രസിന്റെ വലിയ നേതൃ അമരത്ത് നിൽക്കുന്ന ആളാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി കുപ്പായവും തുന്നിച്ച് തെക്ക് വടക്ക് നടക്കുകയാണ്, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകളുമായിട്ട് പോലും കൂട്ടുകൂടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ അറ്റാക്ക് ചെയ്യാനും തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ പപ്പുമോനാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുക? എവിടെ യോഗ്യത? മേരി ബിൽബന്റെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള ചുട്ട അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വെളിവ് വീഴുമെന്നാണ് നമ്മളൊക്കെ കരുതിയത്. മേരി ബിൽബൻ പറയുന്നുണ്ട്, US നയതന്ത്രം തന്ത്രപൂർവമുള്ളതാണ്. ഇത്തരം നേതൃത്വം താങ്കൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള കാര്യഗ്രഹണ ശേഷിയില്ല. അത് വളരെ കറക്റ്റായതാണ്. മേരി മിൽബനെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ഹർഷാരവത്തോടുകൂടി എതിരേൽക്കണം ഈ വാക്കുകളുടെ മുമ്പിൽ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള കാര്യഗ്രഹണ ശേഷിയില്ല. ഇതിൽ കൂടുതൽ എന്തു വേണം പപ്പുമോൻ? പപ്പുമോനെ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഖദർധാരികളായ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവരുണ്ടല്ലോ. ഈ വയനാട്ടുകാരിനി ഒരു കോൺഗ്രസ്സുകാരനെ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിടരുത്. 2019 ജയിപ്പിച്ചു വിട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഓ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. അന്ന് വയനാട്ടിലെ വോട്ടർമാർ വിചാരിച്ചത്, ഓ, നമ്മുടെ മണ്ഡലത്തിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു എന്ന് പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടാണ് വോട്ട് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. കോൺഗ്രസിലെ ഏത് ഉണ്ണാക്കന്മാരെ കൊണ്ട് നിർത്തിയാലും ജയിക്കുന്ന ഒരിടമാണ് വയനാട്. അങ്ങനെയാണ് പപ്പുമോനെ അവിടെ കൊണ്ട് നിർത്തിയത്. ഈ മേരി ബിൽബനെ നമുക്ക് ഇന്ത്യയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാം. നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ഒരു അമേരിക്കൻ ഗായികയാണ്. ആ അമേരിക്കൻ ഗായികയാണ് പറയുന്നത്, ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി കുപ്പായം തയ്ച്ചു നടക്കുന്ന പപ്പുമോന് കാര്യഗ്രഹണ ശേഷിയില്ല.
അപ്പോൾ താങ്കൾ താങ്കളുടെ ഞാൻ ഇന്ത്യയെ വെറുക്കുന്നു എന്നുള്ള പ്രചാരണത്തിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത് എന്നായിരുന്നു മിലിബന്റെ പരാമർശം. എന്തായാലും രാജ്യത്തിനകത്തുള്ളവരെ കൊണ്ട് മാത്രമല്ല പപ്പുമോൻ പറയിപ്പിക്കുന്നത്, പുറത്തുള്ളവരും അറിഞ്ഞു കഴിഞ്ഞു പപ്പുമോൻ പ്രധാനമന്ത്രിയാകാനുള്ള യാതൊരു യോഗ്യതയും ഇല്ല എന്ന് ഇപ്പോൾ ലോകം പോലും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.